ഒന്നാമത് ഈ bharya എന്നുള്ള പേരെന്നെ മാറ്റണം. ശരിക്കും ഇണ എന്നാണ് പറയുക. നമ്മൾ ഭരിക്കുന്നവർ അല്ലേ, നമ്മൾ ഭരിക്കുന്നവരായിട്ട് അവർ മാറുക എന്നുള്ളതല്ല, ഇണയാണ് ശരിക്കും, നമ്മുടെ ഇണയാണ്. നമ്മൾ പുരുഷന്മാരെന്ന് പറയുമ്പോൾ അവരുടെ മേലെ ആധിപത്യം പുലർത്തുന്ന മനുഷ്യരായിട്ടിങ്ങനെ അല്ലേ, അവർക്കിഷ്ടപ്പെടാത്തൊരു സ്മെല്ലായിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുമോ? അവരോട് സംസാരിക്കാൻ പറ്റുമോ? അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാൻ പറ്റുമോ? നിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു കുടുംബത്താണുള്ളത്, എന്നിട്ട് പോലും അവർ അവിടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒരുമിച്ച് താമസിക്കുമ്പോൾ പരസ്പരം ഉൾക്കൊള്ളാത്ത മനുഷ്യരാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക അല്ലേ? അപ്പം എന്ത് ചെയ്യും? അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ അതൊന്ന് കേട്ട് അവരൊന്ന് ചേർത്ത് പിടിച്ച് അവരൊന്ന് തലോടി നമുക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ച് നമുക്ക് ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അന്നത്തെ ദിവസത്തെ എനർജി അത് മതി ഒരാഴ്ച പോവാൻ. ഒന്ന് ചെയ്ത് നോക്കിക്കൂടെ നമുക്ക്? എന്താ അഭിപ്രായം? നിങ്ങൾ ചെയ്യുമോ? ഒന്ന് ചെയ്ത് നോക്കണം. ഒരു ദിവസം ഒന്ന് കുടിക്കാതെ ചെന്നിട്ട് ഇവിടുന്ന് ചെന്നിട്ട് നിങ്ങളതൊന്ന് ചെയ്യണം. ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. നമ്മളൊക്കെ ദേഷ്യം പിടിക്കും, എല്ലാവർക്കും മനുഷ്യരങ്ങനെയാണ്. എല്ലാ മനുഷ്യരിലും ദേഷ്യവും അസൂയയും കുശുമ്പും വൈരാഗ്യമൊക്കെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും അല്ലേ? എനിക്കുണ്ട്, നല്ലോണം ഉണ്ട്. പക്ഷേ ഇപ്പുറത്ത് നമ്മുടെ ഉള്ളിൽ സ്നേഹം, കരുണ, ദയ, ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ പരിപോഷിപ്പിക്കലേ നമുക്ക് മാർഗമുള്ളൂ. മറ്റേത് അവിടെ അടങ്ങി കിടന്നോളും. നമ്മൾ ഈ സ്നേഹവും ദയയും കരുണയൊക്കെ ഉണ്ടാവാനുള്ള വഴികൾ കൊണ്ടുവരുമ്പോൾ ഇതവിടെ അടങ്ങിക്കിടന്നോളും.